ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരുപാട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു പിന്നെ വീഡിയോ ഇടാത്ത എന്തേന്ന്. മനഃപൂർവ്വമല്ല, നല്ല തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ കാറ്ററിങ് ഫീൽഡിലേക്ക് ഇറങ്ങിയ ശേഷം നല്ല ബിസിയാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടാറില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അക്വേറിയം പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ പാർട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് കളർഫുള്ളായിട്ടുള്ള പിന്നെ പുഡിങ് വേണമെന്ന് പറയുന്ന ആൾക്കാരില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിൽ കാണാൻ നല്ല മൊഞ്ചാണ് കേട്ടോ. ഇങ്ങനെ പാർട്ടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നല്ല കളർഫുള്ളായിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇളനീർ വെള്ളമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. 1 ലിറ്ററിന് അടുത്തായിട്ട് ഇളനീർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 8 ഗ്രാം ചൈന ഗ്രാസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അലിച്ചെടുക്കാം. ആദ്യം ചൈന ഗ്രാസ് നല്ലതായിട്ട് അലിഞ്ഞു വരുന്ന സമയത്ത് ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കാരണം ഞാൻ കുറച്ച് തിരക്കുള്ള സമയത്തായിരുന്നു ഈ ഒരു പുഡിങ് ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം ചേർത്തത്. നിങ്ങൾക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു 750 മില്ലി വാട്ടർ വരെ ചേർത്തിട്ട് വേണം ഈ ചൈന ഗ്രാസ് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് അലിഞ്ഞ ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്ര കളർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ട്രോപ്പോലൈറ്റിൻ്റെ പിന്നെ ജെല്ലോ കളറാണ് ഞാനിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഒരു തുള്ളി ചേർത്തപ്പോൾ തന്നെ നല്ല കളറായി വന്നിട്ടുണ്ട്. ലൈറ്റ് കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇത് കളറ് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഏകദേശം നല്ല നീല കളർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇളനീർ വെള്ളം ഞാൻ മാറ്റി വെച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലൊക്കെ കളറായിപ്പോയി ചേർക്കുന്ന സമയത്ത്. അപ്പോൾ ബാക്കിയുള്ള ഇളനീര് വെള്ളം ചേർത്തിട്ട് ഒരു തിള വരുന്ന സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ ഇതൊന്ന് സൈഡിലോട്ട് മാറ്റി വെച്ച ശേഷം നമുക്ക് കാമ്പെടുക്കണം. ഇളനീരിൻ്റെ കാമ്പെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പുഡിങ്ങിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് സ്റ്റാർ അതുപോലെ തന്നെ ഫിഷിൻ്റെ ആകൃതിയിലൊക്കെ ഈ ഒരു ഇളനീർ കാമ്പ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് അക്വേറിയം സെറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ ഒരു പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു തീം സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ Elaneer pudding നേരത്തെ റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ഈ ഒരു ഇളനീർ വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് വേണം ഇത് പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ചെറുതായിട്ട് പിന്നെ കട്ടിയാവണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയം പുറത്ത് വെച്ചാൽ തന്നെ ഇത് കട്ടിയായിക്കോളും. അപ്പോൾ മുകൾ ഭാഗം ചെറുതായിട്ട് പിന്നെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഇളനീർ കാമ്പ് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. ഒരു മണലിൻ്റെ ആകൃതി വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അതിലേക്ക് ബിസ്ക്കറ്റ് പൊടിച്ചിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമുക്ക് ബാക്കി ഡെക്കറേഷൻ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഞാൻ ചെറുതായിട്ടൊന്ന് പിന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഐഡിയ ഉള്ളത് അതുപോലെ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് അനാർ വെച്ചിട്ട് ഞാൻ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സിൽവർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഐഡിയ വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ടെൻഡർ കോക്കനട്ട് പുഡിങ്ങാണ് ഇതിന് ബേസായി കൊടുത്തിട്ടുള്ളത്. അത് അടിപൊളി ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് പാർട്ടിയിലൊക്കെ തിളങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ. Thank you.